ഇക്ബാൽ, പാലക്കാട്ടെ congress നേതാക്കളെ എന്ത് കരുതുന്നു? കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ വരുത്തനാണ് എന്ന രൂപത്തിലുള്ള പ്രതികരണങ്ങൾ ഒരു ഘട്ടത്തിൽ ഒരു വിഭാഗം നേതാക്കൾ പറഞ്ഞു. അവിടേക്ക് അദ്ദേഹം സ്ഥാനാർത്ഥിയായി വന്ന ഘട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്ന പൊട്ടിത്തെറികൾ, ആ പൊട്ടിത്തെറികളെല്ലാം അവഗണിച്ചുകൊണ്ട് രാഹുലിന് വേണ്ടി ഉറച്ചു നിന്ന നേതാക്കൾ എല്ലാവരെയും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു തരത്തിൽ വഞ്ചിക്കുകയാണ് എന്ന വിലയിരുത്തലിലേക്ക് നേതാക്കൾ എത്തുന്നുണ്ട്. പാലക്കാട്ടെ ഒരു സാഹചര്യം എന്താണ്, അവിടുത്തെ ജനങ്ങൾ എന്ത് കരുതുന്നു എന്നതും പ്രധാനമാണല്ലോ. കാരണം ഷാഫിക്ക് പകരം രാഹുൽ എന്ന് പാലക്കാടൻ ജനത രാഹുൽ മാങ്കൂട്ടത്തെ നെഞ്ചോട് ചേർത്തതാണ്. ആ നേതാവിൽ നിന്നാണ് ഇപ്പോൾ ഇത്തരം പ്രവൃത്തികൾ ഉണ്ടായതെന്ന വാർത്തകൾ പുറത്തേക്ക് വരുന്നത്.
സ്മൃതി, അതായത് പത്തനംതിട്ടയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് മത്സരിക്കാൻ വരുമ്പോൾ അത് കോൺഗ്രസിനകത്ത് തന്നെ വലിയ രീതിയിൽ പ്രതിഷേധമുണ്ടായിരുന്നു. പല നേതാക്കളും രാഹുൽ വേണ്ട, പകരം മുരളീധരൻ ഉൾപ്പെടെയുള്ള വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ പാലക്കാട് മത്സരിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള VK Sreekandan MP തന്നെ എഴുതി ഒപ്പിട്ടിട്ടുള്ള KPCCക്ക് നൽകിയ കത്തെല്ലാം നമ്മൾ തന്നെ പുറത്തു വിടുകയും ചെയ്തതാണ്. അങ്ങനെ രാഹുലിനെതിരെ തുടക്കം മുതൽ തന്നെ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. പിന്നീട് പാർട്ടി ഇടപെട്ടുകൊണ്ട് ആ പ്രതിഷേധങ്ങളെല്ലാം മാറ്റി പ്രവർത്തകരും നേതാക്കളും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് 18,000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിലെ പാലക്കാട് നിന്ന് വിജയിപ്പിച്ചത്. പക്ഷേ ഇപ്പോൾ രാഹുലിന്റെ ഭാഗത്ത് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ഉണ്ടാകുമ്പോൾ അത് DCC തന്നെ വിമർശിച്ചുകൊണ്ട് രംഗത്തേക്ക് എത്തുന്ന സാഹചര്യമാണ് ഇന്നുണ്ടാവുന്നത്. DCC പ്രസിഡന്റായിട്ടുള്ള A Thankappan തന്നെ ഇപ്പോൾ രാഹുലിനെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ട് രംഗത്തേക്ക് എത്തുകയായിരുന്നു. രാഹുലിനെ പോലെയുള്ള ഒരു ജനപ്രതിനിധി, യൂത്തിനുൾപ്പെടെ വലിയ രീതിയിൽ മാതൃകയാകേണ്ട വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് തീർത്തും കരുതലുണ്ടാവാതെയുള്ള ഇത്തരത്തിലുള്ള പ്രവർത്തികൾ അത് വിമർശനമായി കാണുന്നു എന്ന രീതിയിലുള്ള പ്രതികരണമാണ് ഇപ്പോൾ DCC പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്ന് ഉൾപ്പെടെ ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, DCC general secretary ആയിട്ടുള്ള VK Sreekrishnan തന്നെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്രയും പെട്ടെന്ന് MLA സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു Facebook പോസ്റ്റ് ഇന്നലെ ഫേസ്ബുക്കിൽ കുറിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. പല നേതാക്കൾ ഇടപെട്ടിട്ട് പോലും ഇപ്പോഴും ആ Facebook വാളിൽ ഇപ്പോഴും അത്തരത്തിൽ രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ആ പോസ്റ്റ് ഇപ്പോഴും VK Sreekrishnan അദ്ദേഹത്തിന്റെ Facebook വാളിൽ ഇപ്പോഴും തുടരുന്നൊരു സാഹചര്യമുണ്ട്. മാത്രമല്ല, INTUCന്റെ നേതാക്കൾ, യൂത്ത് കോൺഗ്രസിന്റെ, KSUവിന്റെ ഭാരവാഹികളെല്ലാം വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഉൾപ്പെടെ ഇത്തരത്തിൽ രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് പാലക്കാട് രംഗത്തേക്ക് എത്തുന്നുണ്ട്. ഈ പാലക്കാട് ജില്ലയിൽ നിന്നുള്ള ജില്ലാ നേതാക്കൾ ഉൾപ്പെടെ ഒരു സമ്മർദ്ദം കൊണ്ട് തന്നെയായിരിക്കണം ഒരുപക്ഷെ KPCCക്ക് ഇത്തരത്തിലുള്ളൊരു തീരുമാനത്തിലേക്ക് കടക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പാണ് വരുന്നത്. പാലക്കാട് മുനിസിപ്പാലിറ്റിയുടെ ചുമതല നൽകിയിരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനായിരുന്നു. BJPയിൽ നിന്നും എങ്ങനെയെങ്കിലും ഈ മുനിസിപ്പാലിറ്റിയുടെ ഭരണം അത് തിരിച്ചു പിടിച്ച് കോൺഗ്രസിന് നേട്ടമുണ്ടാക്കി നൽകാനുള്ള അതിനുള്ള ഒരു പ്രവൃത്തി, അതിനെല്ലാം ഒരു മുൻകൈ എടുക്കാൻ വേണ്ടിയുള്ള നേതൃത്വത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലെ പാർട്ടി അതിനുള്ള ചുമതല രാഹുലിന് നൽകിയതാണ്.
ശരി, ഞാൻ congress നേതാക്കളുടെ പ്രതികരണങ്ങൾ കൂടി ഈ ഘട്ടത്തിൽ വരികയാണ്.
പക്ഷേ അത്തരത്തിലുള്ളൊരു
ഇക്ബാൽ, ഇപ്പോൾ മുതിർന്ന congress നേതാവ് ജോസഫ് വാഴക്കൻ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ ജോസഫ് വാഴക്കൻ, രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് തുടർച്ചയായി ശബ്ദരേഖകൾ പുറത്തേക്ക് വരുന്നു. നേരത്തെ CPM നേതാക്കൾ അല്ലെങ്കിൽ CPM MLA-യുമായി ബന്ധപ്പെട്ടൊക്കെ നിങ്ങൾക്ക് പറയാമെങ്കിലും ഇത് സമാനതകളില്ലാത്തൊരു കേസാണ് എന്ന് congress തിരിച്ചറിയുന്നുണ്ടോ?
ജോസഫ് വാഴക്കിലേക്ക് എത്താം. അദ്ദേഹത്തിന്റെ ഫോൺ കട്ടായിരിക്കുന്നു. ഏതായാലും നേതാക്കൾ അതൃപ്തി പരസ്യമായി പറയുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ramesh chennithala, vd satheesan തുടങ്ങിയ നേതാക്കൾ ശക്തമായ പ്രതികരണങ്ങൾ നടത്തിക്കഴിഞ്ഞിരിക്കുന്നു. MLA സ്ഥാനത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ തുടരരുത് എന്ന പ്രതികരണത്തിലേക്ക് പരസ്യമായി തന്നെ നേതാക്കൾ എത്തിയിട്ടുണ്ട്. ഹൈക്കമാൻഡിൽ KPCC നിലപാട് അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. sunny joseph വിവരം അറിയിച്ചു എന്നുള്ള കാര്യം പുറത്തേക്ക് വരികയാണ്. ശ്രീ ജോസഫ് വാഴക്കൻ, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലെതിരായി വന്നിരിക്കുന്ന ആരോപണങ്ങൾ, പുറത്തേക്ക് വന്നിരിക്കുന്ന തെളിവുകൾ, ആരോപണങ്ങളല്ലല്ലോ തെളിവുകൾ, അത് സമാനതകളില്ലാത്ത ഒരു കേസാണ് എന്ന് congress തിരിച്ചറിയുന്നുണ്ടോ? ഇക്ബാൽ അറക്കലാണ് നേരത്തെ പാലക്കാട് നിന്ന് വിവരങ്ങൾ നൽകിയത്. നേതാക്കൾ അതൃപ്തിയിലാണ്. ആ പ്രതികരണങ്ങൾ DCCയുടെ ഭാഗത്തു നിന്നടക്കം വന്നു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. നിരാശയിലുമാണ്. ഹൈക്കമാൻഡിനെ തീരുമാനം KPCC അറിയിച്ചിരിക്കുന്നു എന്നുള്ള വിവരവും ഇതിനകം വരികയാണ്. ഹൈക്കമാൻഡിന്റെ തീരുമാനം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം എന്നുള്ള.